ില്ല മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ര ഇതാണ് റമദാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അധികരിപ്പിക്കേണ്ട ധിക്ര ഇതാണ് ഈ ദിക്കറ അതെപ്പോഴും നമ്മൾ ചൊല്ലണം അവസാന പത്താണ് പരിശുദ്ധമായ റമദാനിന് അവസാന പത്താണ് അല്ലാ അല്ലാ അവസാന പത്തിലാണ് ഉള്ളത് പരിശുദ്ധ റവലാനിന്റെ അവസാന പത്ത് ഇതങ്ങ് വിട പറഞ്ഞായി ഇതങ് വിട പറഞ്ഞു ഒരു പത്ത് ദിവസങ്ങൾ കൂടി നമ്മുടെ പിന്നിലുണ്ട് നമ്മൾക്കുണ്ട് എത്ര ദിവസങ്ങളാണ് എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത് എത്ര പെട്ടെന്നാണ് റമദാനിന്റെ ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത് എത്ര പെട്ടെന്നാണ് ഓരോ രാവുകൾ നമ്മോട് വിട പറഞ്ഞു പോയത് പരിശുദ്ധമായ പുണ്യമായ റമദാൻ വളരെ പ്രതീക്ഷയിലാണ് നമ്മൾ റബ്ബിനോട് ദിവ ചെയ്യുന്നത് വല്ലാത്ത പ്രതീക്ഷയിലാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത് ഇന്നത്തെ പ്രാർത്ഥന അല്ലാഹു തട്ടിക്കളയൂല എന്ന വലിയ പ്രതീക്ഷയിലാണ് റബ്ബിന്റെ മുമ്പില് നമ്മൾ ചോദിക്കുന്നത് ഒരുപാട് വശമങ്ങളുള്ളവരല്ലേ നമ്മള് ഒരുപാട് പ്രയാസങ്ങളുള്ളവരല്ലേ ഞങ്ങള് ഒരുപാട് സങ്കടങ്ങളുള്ളവരല്ലേ നമ്മള് നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട് പറയാ നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രയാസങ്ങള് ോടെ പറയാ ഇന്നത്തെ പ്രാർത്ഥന വലിയ പ്രതീക്ഷയുള്ള പ്രാർത്ഥനയാണ് റബ്ബ് തട്ടിക്കളയൂല എന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇരിക്കുന്നത് റബ്ബേ ഞങ്ങളെ നീ ചെയ്യണേ റഹ്മാനെ സ്വീകരിക്കണേല്ല ഈ മജിലിസ് ഒരുപാട് സമാധാനമുള്ള മജിലിസായിട്ട് അല്ല ാഹുവേ നമ്മളെ കരുതങ്ങ എത്ര പെട്ടെന്നുള്ളൊരു അവകൾ നമ്മുടെ പറഞ്ഞു പറഞ്ഞുപോയി അല്ലാഹല്ലാ അല്ലാ അല്ലാ അതിന്റെ അർത്ഥമൊന്നിൻഷ പറഞ്ഞു തരാം എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം കേട്ടോ അതിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്ന എന്താണ് അതിന്റെ അർത്ഥം അള്ളാഹു ഴുത്തുക്കിനെ മോചിപ്പിക്കണം അല്ല നീ എനിക്ക് മോചനം തരണമല്ല മിനന്നാ കത്തിയാളെന്ന നിരകൾക്കുണ്ടിൽ നീ എന്നെ മോചിപ്പിക്കണം അല്ല എന്താർത്ഥം റബ്ബെ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ മോചിപ്പിക്കണം എന്നിട്ടോ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ട് സ്വർഗത്തിൽ ഞങ്ങളെ കടത്തണം അതിന്റെ അർത്ഥം ആലോചിച്ചു വെല്ലണം യാറബ്ബല്ലാലെ മീൻ ലോകരക്ഷിതാവായ റബ്ബേ ലോകരക്ഷിതാവായ യജമാനായറപ്പേ വാദത്തേ ഇന്ന കാഫ മാപ്പുകടുക്കുന്നവനാണ് എത്ര വലിയ തെറ്റ് ചെയ്താൽ നീ മാപ്പ് കൊടുക്കും എത്ര വലിയ പാതകം ചെയ്താൽ നീ പുറത്തു കൊടുക്കും എത്ര വലിയ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത ഹൃദയം കറുത്തുപോയവരാണെങ്കിലും അള്ളാഹു മൈന്ന കാഫൂൻ നീ മാപ്പ് നൽകുന്നവനാണ് നീ കരുണക്കടല നീ മാപ്പാക്കുന്നവനാണ് അള്ളാഹു तुी बुरी फो आफ़ा फोनी നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ് നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് മനുഷ്യരെ പോലെയില്ല മനുഷ്യനാണ് പരസ്പരം മാപ്പ് കൊടുക്കാൻ മടിയുള്ളത് നീ അങ്ങനെയല്ല നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് നീ പൊറത്ത് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് അതുകൊണ്ട് റബ്ബേ നീ എനിക്ക് മാപ്പാക്കുന്ന അതാണ് ആദിക്രിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ ഇൻഷാ ഇൻഷാല്ലാ നമുക്ക് ചൊല്ലല്ലേ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ പ്രിയപ്പെട്ടവരും ഇല്ല മുത്തുമോമിനിങ്ങളും ഇൻഷാല്ലാ അള്ളാഹു നമുക്ക് കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമുക്ക് നമ്മുടെ മജിലിസിനെ നമ്മളിൽ നിന്ന് ഹിജാബത്ത് നിന്ന് റബ്ബനമ്മ അനുഗ്രഹിക്കട്ടെ മൊത്ത മോമിനിയങ്ങളെല്ലാവരും ചൊല്ലണം കേട്ടോ ഇരുപത്തിയൊന്നാം രാവാണ് ലൈലത്തിൽ കദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ് ഇറങ്ങാനും കബൂലാക്കിയാ നമ്മള് രക്ഷു ഈ രാത്രി എങ്ങാനും ഇറങ്ങിയാൽ അല്ലാ വീടിന്റെ കത്തളങ്ങളിൽ ഇരുന്ന് പുണ്യറമനാന്റെ ഇരുപത്തിയൊന്നാം രാവിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ വീടുകളിൽ വാഹനങ്ങളിൽ അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ അവരുടെ ഓഫീസുകളിൽ ഇരുന്ന് ചൊല്ലുമ്പോ ഇലയിലെ കതറങ്ങാനും രാവിലിറങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടവരാണ് അള്ളാഹു നമുക്ക് ലൈലത്തിൽ കതരകൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ ഇലയിലത്തിൽ കതരകണ്ടേ വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ അള്ളാ ഞങ്ങളൾപ്പെടുത്തണേ അല്ലാ എല്ലാവരും അല്ലാഹുമാഴുത്തു അല്ലാഹുമൊന്നീ അല്ലാഹുമാഴുത്തുണീ മിനന്നിൽ ജന്ന തയ്യാർ ഒപ്പാല اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم أعتقني من النار وادخل الجنة يا رب العالمين اللهم أعتق اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم اعتق اللهم انك عفو تحب العفو عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم أعتقني من النار وأدخلني الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفوا تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفوا تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وأدخل الجنة يا رب العالمين، اللهم إنك عفو أن تحب العفو فاعف عني، اللهم أعتقني من النار، وأدخل الجنة يا رب العالمين. ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ പരിശുദ്ധമായ റബലാനിന്റെ ഇരുപത്തിയൊന്നാ രാഹുൽ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് അള്ളാഹു നീ മാപ്പ് നൽകുന്നവനാണ് നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ് നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാ റബ്ബേ അല്ലാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ ഈ അല്ലാങ്ങളെ തന്നെ കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം എല്ലാവരും നല്ല റാഹത്തിൽ പരിശുദ്ധമായ ലൈലത്തിൽ കതറ കൊണ്ട് അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ അല്ലാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ وادخل الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو ان تحب العفو فاعف عني اللهم اعتقني من النار <متدت> <متدت> وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم أعيد اللهم إنك عفو تحب العفو فاعف عني اللهم اتقني من النار وادخل الجنة يا رب العالمين اللهم إنك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفوٌ أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفوٌ أن تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنه يا رب العالمين اللهم انك عفو تحب العفو فاعف عني اللهم اعتقني من النار وادخل الجنة يا رب العالمين، اللهم انك عفو تحب العفو فاعف عني، اللهم اعتقني من النار وادخل الجنة يا رب العالمين، اللهم انك عفو تحب العفو فاعف عني، اللهم اعتقني من النار وأدخل الجنة يا رب العالمين، اللهم إنك عفو أن تحب العفو فاعف عني. اللهم اهدني من النار، وأدخل الجنة يا رب العالمين، اللهم إنك عفو أن تحب العفو فاعف عني. അഹമ്മദില്ല എല്ലാരും എല്ലാരും രണ്ട് കയ്യിൽ വന്നി മുഖം നീ കബൂൽ ചെയ്യണേ റഹ്മാനെ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ കബൂൽ ചെയ്യണേ അല്ലാ അല്ല മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്കറ ഇതാണ് റമലാനിന്റെ മൂന്നാമത്തെ പത്തിലെ പത്തിലെ എല്ലാവരും അതിപി അധികരിപ്പിക്കേണ്ട ദിക്കർ ഇതാണ് ഈ ദിക്കറ് അതെപ്പോഴും നമ്മൾ ചൊല്ലണം